Congratulations Mathew, you have proved it. D G P നിന്നെ ശരിക്കും നോട്ട് ചെയ്തിട്ടുണ്ട്, അത് നല്ലതിനാണ്.
Thank you sir.
ഇതിന്റെ പിന്നിൽ വക്കാലത്ത് നാരായണൻകുട്ടിയുടെ ബുദ്ധിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തോറ്റത് അബ്ദുള്ള മാത്രമല്ല, ഇൻഡയറക്റ്റായി നിങ്ങൾ ഈ അയ്യറയാണ് മുട്ടുകുത്തിച്ചത്.
ഓ,
ഗുഡ്. നിങ്ങളുടെ ജയത്ര യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നല്ല തുടക്കം.
ആ സെക്രട്ടേറിയറ്റ് ഇഷ്യൂ മാത്യു ഹർജി തയ്യാറാക്കിയിട്ടുണ്ട്. അയ്യർ സാർ ഒന്ന് നോക്കണം.
ഹർജിയാ?
സെക്രട്ടേറിയറ്റ് കേസാണേ, അങ്ങ് ഏറ്റെടുത്തോണേ.
എന്റെ എന്റെ പൊന്നു മോളെ.
എന്ത് പറ്റി?
ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
Delayed performance is non performance. വാ, നമുക്ക് ഓട്ടോ പിടിച്ചു പോവാം. ആവശ്യത്തിനൊരു ഒറ്റ ഓട്ടോ കാണത്തില്ല, അല്ലെങ്കിൽ കാലിന്റെ അല്ല കക്ഷത്തിന്റെ ഇടയിൽ കൂടെ കയറി പോകും.
അവളാ ഡി ജി പിയുടെ മകളല്ലേ?
ആ കുക്കു.
ആ ലോ കോളേജിൽ പഠിക്കുന്ന ഡി ജി പിയുടെ മകളായ കുക്കു എന്ന പെൺകുട്ടി ട്രാഫിക് നിയമം ലംഘിച്ചതിന് ശിക്ഷിക്കപ്പെട്ട വകയിൽ മുൻ വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് ടി നാരായണൻകുട്ടി വഞ്ചിയൂർ കോടതിക്ക് പോകാൻ വേണ്ടി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ടിയാനെയും ആ കേസ് ബാധിച്ചേച്ച വക്കീലിനെയും മനഃപൂർവ്വം വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിക്കുകയും വേണമെങ്കിൽ അവളെ ഒന്നുകൂടി കോടതി കയറ്റാം.
ഏ അങ്ങനെയാണെങ്കിൽ അവളെയല്ല, ആദ്യം കോർപ്പറേഷനാണ് കേറ്റേണ്ടത്. നികുതി കൊടുക്കുന്ന റോഡാ, കുണ്ടും കുഴിയും കണ്ടില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷനെതിരെ ടി നാരായണൻകുട്ടി.
ഏയ് ആദ്യം സെക്രട്ടേറിയറ്റ് കേസൊന്ന് ശരിയാക്കാം.
ഓ okay okay.
ആ
Hello hello, please please auto. വാ വാ.
ഓക്കെ,
എങ്ങോട്ടാ?
വഞ്ചിയൂര് പറ്റില്ലെന്നോ?
പറ്റില്ല,
പിന്നെന്തിനാ ഫോർ ഹയർ ബോർഡും വെച്ച് വണ്ടി ഓടിക്കുന്നത്?
സാറിനെ നിയമം പഠിപ്പിക്കണം.
ആ
നമുക്ക് വേറെ വണ്ടി പോവാം. ഇവൻ കച്ചട.
അവൻ ആരോ എന്തോ ആയിക്കോട്ടെ. ഫോർ ഹയർ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് എന്നർത്ഥം. ഈ വണ്ടി വാടകയ്ക്ക് ഓടുന്നതാണോ? മൂപ്പരിന്റെ ഡ്രൈവറാണോ? നമ്മൾ പറഞ്ഞ സ്ഥലത്ത് പോയിരിക്കണം. ട്രാഫിക് നിയമം. മാറ്റി വണ്ടി കയറ്. വണ്ടി വിടറോ വഞ്ചിയൂർ കോടതിക്ക്. മീറ്റർ ചക്ക.
ചീഫ് മിനിസ്റ്റർ പബ്ലിക് സർവന്റ് ആണെന്ന് സുപ്രീം കോടതി ഡിസിഷൻസ് ഉണ്ടല്ലോ. M Karunanidhi versus Union of India citation.
A R nineteen seventy nine S C eight nine eight.
അതേപോലെ വേറൊരു കേസിൽ the state of Maharashtra versus Ramdas Srinivas Naik.
Exactly exactly. ഈ ജഡ്ജ്മെന്റ് നമ്മുടെ സെക്രട്ടേറിയറ്റ് കേസ് റെഫർ ചെയ്താൽ നമ്മൾ ജയിക്കും, ഷുവർ.
ജയിക്കണോ അയ്യർ സാറേ? ഈ ഉദ്യോഗസ്ഥന്മാരും പബ്ലിക് സർവൻസ് അല്ലേ? അവർക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്. ഈ പാവം ജനങ്ങൾ സർക്കാരിന്റെ ഖജനാവിലേക്ക് അടയ്ക്കുന്ന നികുതിയല്ലേ ഇവരുടെയൊക്കെ അന്നം. അതുകൊണ്ട് നമ്മൾ ജയിച്ചേ പറ്റൂ.
ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്തിന്? ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ, ഇനിയിപ്പം വെയിറ്റിംഗ് ചാർജിന്റെ പേരിൽ കശവശി ഉണ്ടാക്കാനാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
നിയമം പറഞ്ഞു വണ്ടി കയറി മീറ്റർ ഇട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞ കക്ഷി വക്കാലത്ത് നാരായണൻകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. വണ്ടി കയറ്.
ഇയാൾ വെള്ളടിച്ചിട്ടുണ്ടോ?
ഉണ്ടല്ലോ. എന്താ കൊണ്ട് ഇടിക്കൊന്ന് പേടിയുണ്ടോ? ജീവിച്ച് കൊതി തീർന്നിട്ടില്ലല്ലേ?
ഇതാ പിടിച്ചേ. അങ്ങനെ കുറെ കാലം ജീവിച്ചിരിക്കണമെന്ന് ഒരാഗ്രഹമില്ല മക്കളെ. നീ മീറ്റർ ഇടറാ.
ഇടാം, എനിക്കും കുറച്ച് പറയാനുണ്ട്.
നിയമം സംരക്ഷിക്കാൻ മൊത്തം ജീവിതം തീരെഴുതി കൊടുക്കാൻ തീരുമാനിച്ചു. ഒരപേക്ഷയുണ്ട്. ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി ചോര വേർപ്പാക്കുന്ന പാവങ്ങളെ നാരായണൻകുട്ടി ഇരയാക്കരുത്. മേല് വേർക്കാതെ പാവങ്ങളെ ചോര ചീറ്റിക്കളിച്ച് സ്വന്തം കാര്യം നേടുന്ന കപട രാഷ്ട്രീയക്കാരുടെ മുഖം മൂടി പിച്ചി ചീന്തണം നിയമത്തിന്റെ വാളുകൊണ്ട്. ഒരുപാട് തൂത്തുവാരാനുണ്ട്. ജനനം മുതൽ മരണം വരെ നിയമമനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരും നിയമലംഘനം ഒരു ജന്മാവകാശമായി കരുതി ജീവിതം തന്നെ ഒരാഘോഷമായി കൊണ്ടാടുന്നവരും ഒരേ നാട്ടിൽ.
ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്.
സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ പഞ്ചിങ് കാർഡ് സിസ്റ്റം ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു.
പൊതുജന താൽപര്യങ്ങളെ മുൻനിർത്തി സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥൻ കൂടിയ വക്കാലത്ത് നാരായണൻകുട്ടി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിന്മേലാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ വിധി പുറപ്പെടുവിച്ചത്.
പഞ്ചിങ് കാർഡ് സിസ്റ്റം പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. തൊഴിലാളികളെ ഒറ്റപ്പെടുത്തുക. കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക. പഞ്ചിങ് കാർഡ് സിസ്റ്റം വേണ്ടേ വേണ്ട. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. Narayanankutty go back. Narayanankutty go back.
സർക്കാർ ജോലിയാവുമ്പോ തോന്നുമ്പോ വരാം, തോന്നുമ്പോ പോവാം, തോന്നുമ്പോ പണിയെടുക്കാം. നാട്ടുകാരെ മുഴുവൻ അവതാളത്തിലാക്കിക്കൊണ്ട് സംഘടിത തൊഴിലാളി വർഗത്തിന്റെ സ്വാതന്ത്ര്യം. ഇതെന്റെ വീടാണ്, ഞാൻ എന്തും ചെയ്യുന്ന പറഞ്ഞ് അവനവന്റെ പുറപ്പുറത്ത് കയറി തുണിയില്ലാതെ നിരങ്ങുന്നതാണല്ലോ ഇവന്റെയൊക്കെ സ്വാതന്ത്ര്യം. തോന്നിയാസം അനുവദിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യം. പണി പണി പണിയെടുക്കണം. മാസാമാസം എണ്ണി മേടിക്കണതേ ആട്ടും കാട്ടമൊന്നുമല്ലല്ലോ. എനിക്ക് പണിയെടുക്കണം, അകത്ത് പോകണം. വഴിമാറ്.
സാർ.
ചന്ദ്രൻ, നാരായണക്കുട്ടിക്ക് വേണ്ടി എസ്കോർട്ട് കൊടുക്കും.
ഓ ശരി സാർ.
വിളിച്ചു പറഞ്ഞില്ലേ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, അകത്ത് പണിക്ക് കയറണം. മണി പത്തായി. പത്ത് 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 പത്ത്.
പത്ത് മണിക്ക് എന്താണ് നിന്റെ പതിനാറായിരം യന്ത്രം?
ഏ അങ്ങനെ കേട്ടു.
ചന്ദ്രൻ, എന്താണോ
സാറിന്റെ അല്ലേ സാർ? നടക്കടാ.
പിന്നെ കേട്ടു.
താൻ എന്താ?
സാറിന്റെ അല്ലേ സാർ?
Cobra calling Chandran, Chandran.
സാറേ പോവാൻ പറ്റില്ല, ഇയാളുടെ വയറ് വയറ്
വയറ് മാറ്റി വെക്കണം.
സാറത് മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്. ഐ തള്ളല്ലടോ. ലേശം മറിക്ക്, ലേശം.
ഇനി പോയിക്കൂടെ?
Escort escort.
എന്തിനാണ് എസ്കോട്ടിലാക്കണം? ബി പി എൽ തരടാ.
എന്തോ സാറേ? മൂന്നാറ് മൂന്നാർ ഓപ്പണാ.
മൂന്നാറ് നാരായണകുട്ടി സിന്ദാബാദ്. നാരായണകുട്ടി സിന്ദാബാദ്.
അയ്യോ സോറി കേട്ടോ, സാറ് ഇരിക്കുക.
കുഴപ്പമില്ല.
അയ്യോ ഡ്യൂട്ടിയാണെന്ന് അറിയാം, എന്നാലും പ്ലീസ് എനിക്ക് വേണ്ടി പ്ലീസ് പ്ലീസ്. ഓ നിങ്ങളോടും കൂടിയാ, അവിടെ ഇവിടെ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക പ്ലീസ്. ആ ബി കംഫർട്ടബിൾ.
എന്റെ മണിച്ച
സർക്കാർ ജീവനക്കാരുടെ കൊമ്പൊടിച്ചു ആ വക്കാലത്ത് നാരായണൻകുട്ടി. ടി വി കണ്ടില്ലേ, സമ്മതിക്കണോ അല്ലേ?
ലിസ്റ്റിൽ അടുത്ത അടി പോലീസ് ഡിപ്പാർട്ട്മെന്റ്. അത് കിട്ടുമ്പോ അവൻ നേരെയാവും. പോലീസുകാരനെ അടിക്കാൻ അറിയില്ലൂടാ. ആ വക്കാലത്തിന്റെ കാട്ടം നടക്കുന്ന കുറെ തെണ്ടികൾ.
ഈ അവാർഡിനുള്ള അർഹത എനിക്കുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഈ സംരംഭത്തിന് പിന്നിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും ഞാൻ മനസ്സുകൊണ്ട് ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത് ഈ സദസ്സിലിരിക്കുന്ന എന്റെ ആത്മാർത്ഥ സുഹൃത്ത് നാരായണൻകുട്ടിയാണ്. വക്കാലത്ത് നാരായണൻകുട്ടി ഇല്ലെങ്കിൽ ഇന്ന് ഈ സ്ഥാനത്ത് ഈ അവാർഡ് വാങ്ങിക്കാൻ അഡ്വക്കേറ്റ് മാത്യു ഇല്ല.
Move back. ഞാൻ എന്നെ ശരിക്കും ഒന്ന് കാണട്ടെ. യെസ്, ഇപ്പോഴാണ് നീ ഒരു അഡ്വക്കേറ്റ് ആയത്. എന്ത് പറയുന്നു വക്കാലത്ത്?
എല്ലാം അയ്യർ സാറിന്റെ ട്രെയിനിങ്ങാ.
നോ നോ നോ, അവന്റെ ഗുരുഭക്തി. ഊത്തടോ.
ആര് ഭരിച്ചാലും ഏത് മുന്നണിയായാലും നമ്മൾ അടങ്ങിയിരിക്കില്ല.
നാട്ടുകാർ നന്നായാലല്ലേ നാട് നന്നാവും.
നമ്മളൊക്കെ ഈ നാട്ടുകാരല്ലേ. ആദ്യം നമ്മൾ നന്നാവണം. അതിന് മെനക്കെടണം, പണിയെടുക്കണം, തലച്ചോറ് ഉപയോഗിക്കണം. നിന്റെ അപ്പനേക്കാൾ വലിയൊരു ലോയറാവണം നീ. വക്കാലത്ത് നാരായണൻകുട്ടിക്ക് അപ്പോഴാണ് ഒരു ഒരു സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ അല്ലേ? നാരായണൻകുട്ടി പാകമുള്ള ഒരു വിത്തിനെയാണ് എനിക്ക് തന്നത്. ഈ വിത്തിൽ വലിയൊരു മരമുണ്ട്. അതിന്റെ തണലിൽ മറ്റു ചെടികൾ വളരണമെന്നില്ല. അതാണ് പ്രകൃതി, that is nature. ഇത് സെഷൻസ് കോടതി തൂക്കുകയർ വിധിച്ച കേസ്, രാജപ്പൻ മർഡർ കേസ്. പ്രതി ജഗന്നാഥൻ, അവനെ രക്ഷിക്ക.
ആ കൊലക്കുറ്റം തെളിഞ്ഞല്ലേ?
മേൽക്കോടതി ഉണ്ടല്ലോ, പിന്നെ മിടുക്കനായ അഡ്വക്കേറ്റ് മാത്യുവും പോരെ.
അത് രണ്ടുപേര് തമ്മിൽ സ്വത്ത് സംബന്ധമായ ഒരു സ്വകാര്യ കേസിൽ വഴക്ക് മൂത്ത് ഒരാൾ ഒരാളെ കൊന്നു. നടു റോട്ടിലിട്ട് പട്ടാപ്പകല് നാട്ടുകാർ കാണുക. ഈ കേസ് മാത്യു ഏറ്റെടുക്കുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല.
അതിനെ അഭിപ്രായം പറയാൻ നാരായണൻകുട്ടിക്ക് നിയമ തടസ്സമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാടല്ലേ. പക്ഷേ മാത്യു കേസ് എടുക്കരുതെന്ന് കൽപ്പിക്കാൻ നാരായണൻകുട്ടിക്ക് അവകാശമില്ല. മാത്യു അവന്റെ മിടുക്ക് ഇനിയും തെളിയിക്കട്ടെ.
മാത്യു, നീ കേസ് ഏറ്റെടുക്കരുത്. ഇത് വെറും ഒരു ഒരു സ്വകാര്യ സ്വത്തിന്റെ പ്രശ്നമാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ഇല്ല.
പബ്ലിക് ഇൻട്രസ്റ്റ് എക്സാക്ട്ലി, പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള കേസാണിത്. നാരായണൻകുട്ടി സെഷൻസ് കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് റിപ്പോർട്ട് ചെയ്ത പത്രത്തിന്റെ സർക്കുലേഷൻ രണ്ടിരട്ടിയായി. കഥയെക്കാളും കവിതയെക്കാളും ഇപ്പൊ ഇത്തരം റിപ്പോർട്ടിംഗ് ആണ് ജനങ്ങൾക്ക് ഇഷ്ടം.
മാത്യു, നീ എന്താ ഒന്നും പറയാത്തത്?
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണല്ലോ.
ജഗന്നാഥൻ രാജപ്പനെ കൊന്നതാണ്.
നീ കണ്ടോ?
അത് മാത്യു, സാക്ഷികളുണ്ട്.
സാക്ഷികൾ അതാ രാജപ്പന്റെ ആൾക്കാരല്ലേ? കള്ളസാക്ഷികളല്ലെന്ന് ആര് കണ്ടു? ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കേസാണ്. ഒരു അഡ്വക്കേറ്റിന്റെ കരിയറിൽ.
ദ്രോണാചാര്യർ അർജുനനെ അമ്പെയ്യാനല്ല പഠിപ്പിച്ചത്, പിന്നെയോ ഞാൻ പിന്നോട്ട് വലിക്കാനാണ്. അമ്പെയ്തതും ലക്ഷ്യത്തിൽ കൊള്ളിച്ചതും അർജുനാണ്. So he's the hero.